ഇന്ത്യ ഓസ്ട്രേലിയ ആ, നാലാം ടി ട്വന്റി മത്സരം ആ, നമുക്ക് നമുക്കറിയാം ഈ ര- ആ, ആദ്യ മത്സരം മഴ കൊണ്ടുപോകുന്നു. രണ്ടാമത്തെ മത്സരം ഓസ്ട്രേലിയ വളരെ ആധികാരികമായിട്ടുള്ളൊരു വിജയം സ്വന്തമാക്കുന്നുണ്ട്. മൂന്നാമത്തെ മത്സരത്തിൽ ഇന്ത്യ ഈ പറയുന്നത് പോലെ ആ, ഒരു നല്ലൊരു സ്കോർ ചേസ് ചെയ്തിട്ട് വിജയിക്കുന്നുണ്ട്. നാലാമത്തെ മത്സരം ആ, നടക്കാൻ പോവാണ്. ഈ നാലാമത്തെ മത്സരത്തിന് മുമ്പ് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. ഓസ്ട്രേലിയൻ ടീമിനകത്ത് ഒരുപാട് താരങ്ങൾ പോകുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ട്രാവിസ് ഹെഡ് ഇനി കളിക്കുന്നില്ല. ട്രാവിസ് ഹെഡ് അവരുടെ ഷെഫീൽഡ് ഷീൽഡ് കളിക്കാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഹെയ്സൽവുഡ് ഓൾറെഡി രണ്ട് മത്സരം കളിച്ചിട്ട് ഷെഫീൽഡ് കളിക്കാൻ പോയി.
ഉം.
സീൻ അബോട്ട് കളിക്കാൻ ആ, സ്വാഭാവികമായിട്ടും ഷെഫീൽഡ് ഷീൽഡ് യൂണിറ്റ് ഇതിൽ പോവാണ് പോവാണ്.
ആഷസിനാണ് ഇവരൊക്കെ പ്രാധാന്യം കൊടുക്കുന്നത്.
ആ, ആദം സാംപ സ്വാഭാവികമായിട്ടും പെറ്റേണിറ്റി ലീവിലാണ്.
ഉം.
പക്ഷെ ഈ പറയുന്ന പോലെ ടീമിൽ സ്ക്വാഡിൽ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും കളിക്ക ഇത് വളരെ ഇതാണ്.
ഉം.
അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ട്രാവിസ് ഹെഡ് ഉൾപ്പെടെ പോകുന്ന സമയത്ത് ഹെയ്സൽവുഡ് ഇല്ല. അപ്പോൾ ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒരു രണ്ടാം നിര അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു താരങ്ങളായിട്ട് ഓസ്ട്രേലിയ മാറിയിട്ടുണ്ട്. പിന്നെ മാക്സ്വെല്ല് തിരിച്ചു വരുന്നത് മാത്രമാണ് ഒരു ഇതുള്ളത്. ഇപ്പൊ ട്രാവിസ് ഹെഡ് സ്വാഭാവികമായിട്ടും പോകുന്ന സമയത്ത് മാറ്റ് ഷോട്ട് ഇതിലേക്ക് വരും, ഓപ്പണിങ്ങിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
അതെ. ഉം. ഓപ്പണിങ്ങിൽ വന്നേക്കാം.
സ്വാഭാവികമായിട്ടും ആ, മിച്ചൽ മാർഷാണ് ഇപ്പോൾ ഓപ്പണിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
മാക്സ്വെൽ ടീമിലേക്ക് വരും. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇന്ത്യക്ക് ഒരു കപ്പ് അല്ലെങ്കിൽ ഈ പരമ്പര സ്വന്തമാക്കാനുള്ള ഒരു നല്ല അവസരം ആണോ എന്നുള്ളത് ഒരു ചോദ്യം.
ഉം.
രണ്ടാമത്, ഓസ്ട്രേലിയ ആ, ഇപ്പോൾ അവരുടെ ഒരു ഇതിനകത്ത് ആഷസിനാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്.
തീർച്ചയായും
അതുകൊണ്ട് തന്നെ തന്നെയാണ് ഈ ഒരു സമയത്ത് ഇന്ത്യക്ക് ഈ പരമ്പര ഒരു ആ, അതെ അതെ അങ്ങനെ ഒരു കാര്യം.
ഇന്ത്യക്ക് ഒരു എതിരാളിയെ കാണുന്നില്ല എന്നുള്ള സംശയം വരുന്ന രീതിയിൽ. ഉം.
അത് അല്ല, ആഷസിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പോ ഇത് ഇല്ല, ഇത് നമ്മൾ ചോദിക്കുമ്പോഴേ ഇത് നിങ്ങൾ ചോദിക്കുമ്പോൾ സമയത്ത് ഇതിനകത്ത് സ്വാഭാവികമായിട്ടും കമന്റ് വരും, ആഷസ് എന്താന്ന് അറിയോ നിങ്ങൾക്ക് എന്നുള്ള.
അതാണ്. ഉം. ആഷസ് തന്നെയാണ്. അതാണ്, തീർച്ചയായും ആഷസ് തന്നെയാണ്.
അത് അതെ, ഇംഗ്ലണ്ടിനെ ഓസ്ട്രേലിയയെ സംബന്ധിച്ച് അതെ
അത് ഇംഗ്ലണ്ടായാലും ഓസ്ട്രേലിയ ആയാലും അവർ അതിനപ്പുറത്തേക്ക് ഒരു പ്രാധാന്യം കൊടുക്കാറില്ല. നമുക്കറിയാം, എല്ലാ മറ്റു ടീമുകളൊക്കെ I P L കളിക്കാൻ വേണ്ടി വരുമ്പോൾ ആഷസിന് വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടി I P എല്ലിൽ നിന്ന് വിട്ടുപോകുന്ന ടീം താരങ്ങളാണ് ഈ രണ്ട് രാജ്യങ്ങൾക്കുള്ളത്. അതങ്ങനെ തന്നെയാണ്, അവർക്ക് അത് പ്രസ്റ്റീജിയസ് മത്സരം തന്നെയാണ് വരുന്നത്. ആഷസ് തന്നെയാണ് അവർക്ക് പ്രാധാന്യം. ഇപ്പം ഈ പറഞ്ഞ പോലെ ഹെഡ് ഉൾപ്പെടെ പോകുന്നത് ആഷസിന് മുന്നോടിയായിട്ടുള്ള പരിശീലനത്തിന് വേണ്ടി പോകുന്നതാണ്.
അതെ അതെ
അവർക്ക് അത് തന്നെയാണ് പ്രാധാന്യം. പക്ഷെ അന്ന് പറയുമ്പോഴും പരമ്പരയുടെ ഇടയിൽ വെച്ച് പോകുമ്പം ഇന്ത്യൻ ടീമിന് ഇപ്പം ഒരു ബി ടീമിനോട് എ ടീമിനോട് മുട്ടേണ്ട അവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്.
ഉം.
സൈഫ് പറഞ്ഞാൽ ഇത് ഇന്ത്യക്കൊരു അവസരം കൂടിയാണ്. ഈ പറയുന്ന അടുത്ത രണ്ട് മത്സരങ്ങൾ ജയിച്ചിട്ട് പരമ്പര പിടിക്കാനുള്ള അവസരം കൂടിയാണ്. പക്ഷേ ഇതിലും കൂടെ നടക്കുകയില്ല എന്നുള്ളതാണ് സംശയം വരുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ ഹെഡ് ഒരു അപകടകാരിയായ ബാറ്റ്സ്മാൻ പോകുന്നു എന്ന് ശരിയാണ്. പക്ഷേ എങ്കിൽ കൂടി അവിടെയുള്ള സ്ക്വാഡ് പിന്നെ സ്ട്രെങ്ത് തന്നെയാണ്, ശക്തരായ സംഘം തന്നെയാണ്, ഒരു സംശയത്തിലില്ല. പിന്നെ നമുക്കറിയാം സ്റ്റോയിനിസും ഡേവിഡ് ഉൾപ്പെടുന്ന സംഘം അവരെത്രത്തോളം ശക്തരാണെന്നുള്ള സംശയമൊന്നുമില്ലല്ലോ. അപ്പം ഈ ടീമിനെ വീഴ്ത്താൻ വേണ്ടി സൂര്യകുമാർ യാദവിനും സംഘത്തിനും അടുത്ത രണ്ട് മത്സരങ്ങളും കഴിയുമോ എന്നാണ് കണ്ടറിയേണ്ടത്. അതിപ്പം കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടു പോരാടി ജയിച്ചിട്ടുണ്ട്, ആദ്യം രണ്ടാം മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിലും. അപ്പം ഇനിയുള്ള മത്സരത്തിൽ ഈ ഒന്ന് ഈ പറഞ്ഞ പോലെ ആഷസിന് ഒരു പരി പ്രാധാന്യം കൊടുക്കുന്നു, ഇന്ത്യ അങ്ങനെ കാണുന്നില്ല, ശത്രു ഒരു പ്രധാന എതിരാളിയെ കാണുന്നില്ല എന്ന്. അപ്പം അവിടെ കളിച്ചിട്ട് ഓസ്ട്രേലിയയുടെ വമ്പ് ഒന്ന് ഒടിച്ചുവിടാൻ വേണ്ടിയുള്ളൊരു അവസരമുണ്ട്. നേരെ മറിച്ച് ഈ ടീമിനോട് പരാജയപ്പെടുകയാണെങ്കിൽ ഇവർ ഇത്രയേ ഉള്ളൂ എന്നൊരു ഫീലും കൂടെ വരും ഈ ഇന്ത്യയുടെ യുവ ടീം. ആ രണ്ട് ഘടകങ്ങളാണ് ഇവിടെ മുമ്പിൽ വന്ന് കിടക്കുന്നത്.
ആ, തീർച്ചയായിട്ടും ഇത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. അപ്പൊ കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു ടീമിൽ. സഞ്ജുവിനെ ഹർഷിത് റാണേനെയും ആ, ഒക്കെ പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ.
ഈ സഞ്ജു ആ, നാലാമത്തെ മത്സരത്തിൽ കളിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടോ? ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്താണ് തോന്നുന്നത്?
അത് സംശയമില്ല, സഞ്ജുവിന് സാധ്യത വളരെ ഒരു പത്ത് ശതമാനം സാധ്യത ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം, നമുക്കൊരു ആശ്വാസത്തിന് വേണ്ടി വരാം. പക്ഷേ കാരണം നോക്കിയാൽ ഇപ്പോൾ നമുക്കറിയാം രണ്ടാം മത്സരത്തിൽ സഞ്ജുവിന് തിളങ്ങാൻ വേണ്ടി പറ്റില്ല. സഞ്ജുവിന് മാത്രമല്ല ടീമിലെ ഒരു ഒരു പരിധിവരെ ടോപ്പ് ഓർഡറിന് അധികം താരങ്ങൾക്കും തിളങ്ങാൻ വേണ്ടി പറ്റിയിരുന്നില്ല. പക്ഷേ സഞ്ജുവിനാണ് പുറത്തിരിക്കേണ്ടി വന്നത്. അതിന് പകരം വന്ന ജിതേഷ് ശർമ്മ കഴിഞ്ഞ മത്സരത്തിലെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. വിക്കറ്റിന് പിന്നിൽ അദ്ദേഹം മികച്ച പ്രകടനം പുറത്തെടുത്തത്. അപ്പോൾ പിന്നെ സഞ്ജുവിനൊരു വിജയിച്ച ടീമിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇനിയിപ്പോൾ മാറ്റം പ്രതീക്ഷിക്കാറുന്നില്ല, ചിലപ്പോൾ ഹർഷിത് റാണ തിരിച്ചെത്തുമോ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഹർഷ്ദീപ് മൂന്ന് വിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഹർഷ്ദീപിനെ പുറത്തെടുത്ത് ഹർഷിതിനെ കളിപ്പിക്കോ ഗംഭീർ എന്ന് അത് സംശയമാണ്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ കൂടി സഞ്ജുവിന് ഒരു മടങ്ങി വരവ് ഈ മത്സരത്തിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു വിജയിച്ച ടീമിൽ നിന്ന് വലിയ മാറ്റങ്ങളിലേക്ക് പോകുന്നു പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് നമുക്ക് അറിയാലോ.
തീർച്ചയായിട്ടും ഞാൻ ഈ അർഷ്ദീപിന്റെ കാര്യം പറഞ്ഞല്ലോ, ഇപ്പോഴും ശിവം ദുബെ പന്തെറിയുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണോ ഇന്ത്യൻ ഗംഭീർ കളിക്കുന്നത്?
അല്ല, കഴിഞ്ഞ മത്സരത്തിൽ കണ്ടല്ലോ, അതാണ്
അത് അതെന്താണ് എറിയുന്ന പന്തുകൾ ശ്രദ്ധിക്കണം.
ഉം.
ഒരു വളരെ ഓഫ് ഇതായിട്ട് ഇത്രയും ലൂസായിട്ടൊരു പന്ത് എറിഞ്ഞു കൊടുക്കുന്ന ഒരു ഒരു അത് ഓസ്ട്രേലിയ പോലുള്ള ഒരു ടീമിനെതിരെ.
ഒരു പ്ലെയർ. അതെ
സി ഏഷ്യ കപ്പിൽ നമുക്ക് മനസ്സിലാക്കാം സാഹചര്യം വേറെ ആയിരുന്നു. യു എയും ഒമാനും പോലുള്ള ടീമുകൾക്കെതിരെ ശിവം ദുബെ പന്തെറിയുകയും നാല് വിക്കറ്റ് എന്ന് കരുതിയിട്ട് ശിവം ദുബെ ഒരു പ്രധാന ബൗളർ, ഹാർദിക് പാണ്ഡ്യക്ക് പരിക്കേറ്റത് കൊണ്ടാണ് ശിവം ദുബെ കളിക്കുന്നത്, ശരിയാണ്, ഓക്കെ, അങ്ങനെ ഉപയോഗിക്കാം.
അതെ, വിക്കറ്റുകൾ എടുക്കാൻ പറ്റുന്നുണ്ട് തീർച്ചയായിട്ടും.
പക്ഷെ എന്തിനാണ് ഈ ബാറ്റിംഗ് ഡെപ്തിന് ഇത്രയും പ്രാധാന്യം കൊടുക്കുകയും, ബാറ്റിംഗ് അത് പറയേണ്ട കഴിഞ്ഞ മത്സരം നമ്മൾ ജയിച്ചു എന്നുള്ളത് എടുത്തു പറയണം. പക്ഷെ എങ്കിൽ പോലും ഈ പറയുന്ന ഒരു പേസ് ബൗളർമാര് മൂന്ന് പേരെ കളിപ്പിക്കാത്തത്, ഹർഷിത്തും റണ്ണ് വഴങ്ങുന്ന താരമാണ് നമുക്കറിയാം, പക്ഷെ എന്നാ പോലും വിക്കറ്റ് വീഴ്ത്താനുള്ള ഒരു ഇതുണ്ട്, വിക്കറ്റ് വീഴ്ത്തും.
അതാ അതാണ് ഉം. ഉം. സംശയമൊന്നുമില്ല. ഉം.
പക്ഷെ ശിവം ദുബേനെ പോലുള്ള ഒരു ബൗളർ ഇങ്ങനെ ഒരു
ആ ദുബൈ വെച്ച് നോക്കുമ്പോൾ എന്തായാലും ഹർഷിതിനാണ് സാധ്യത കൂടുതൽ, പ്രശ്നമില്ല, അത് ഓക്കെയാണ്. പക്ഷേ പക്ഷെ മാറ്റം ചെയ്യുന്നുണ്ട്, അതെ ഒരു ഓൾറൗണ്ടറായിട്ട് തന്നെ നമുക്ക് തീർച്ചയായും പരിഗണിക്കാവുന്നതാണ്.
ഹർഷിത് ബാറ്റും ചെയ്യുന്നുണ്ട്. അതെ, അപ്പൊ അപ്പൊ അത് അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ ഹർഷിതിനെ തിരിച്ചു കൊണ്ടുവന്നിട്ട് ശിവം ദുബേനെ മാറ്റാനോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യത?
അല്ല, അതാണ് ഇപ്പോൾ ഒരു മാറ്റം വരുന്നതൊക്കെ കാണുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഈ ജയിച്ച ടീമിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നും അടുത്ത മത്സരത്തിൽ അങ്ങനെ മാറ്റം വരുത്തുകയാണെങ്കിൽ ഈ ഒരു ഈ പറയുന്ന സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മറ്റു വിമർശനങ്ങളൊന്നും ടീം മാനേജ്മെന്റ് നോക്കേണ്ട ആവശ്യമില്ല. എങ്കിൽ കൂടി ഞാൻ പറയാൻ പറയുകയാണ്, ഇപ്പം ഹർഷിതിനെ മാറ്റി കൊണ്ടുവന്ന് ശിവദുബെയൊക്കെ പുറത്തിരുത്തുകയാണെങ്കിൽ അടുത്ത ചോദ്യം വരുന്നത് സഞ്ജുവിന് എന്തുകൊണ്ട് വീണ്ടും ഇല്ല? സഞ്ജുവിന് വേണ്ടി വല്ലാത്തൊരു മുറവിളി പിന്നെ എല്ലായിടത്തും നടക്കുന്നതാണ്. കേരളത്തിലെ ഒരു അല്ലെങ്കിൽ അഞ്ചാറ് നമ്മൾ പറയുന്ന പോലെ നമുക്ക് മാത്രം നടത്തുന്ന ചർച്ചയല്ലേ സഞ്ജുവിൻ്റെ ചോദ്യം. ഇതിപ്പം മുൻ താരങ്ങൾ ഉൾപ്പെടെ മുൻ ഇതിഹാസ താരങ്ങൾ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് സഞ്ജുവിനെ പിന്നെ പല ഇത് നമ്പറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഒടുവിൽ പുറത്തിരുത്തി എന്ന് വിമർശനം വരുന്നുണ്ട്. അപ്പോൾ ഈ വിജയിച്ച ടീമിനെ നിർത്തുകയാണെങ്കിൽ ഈ വിമർശനങ്ങൾക്കൊന്നും ഒരു സ്കോപ്പില്ലാണ്ട് അടുത്ത മത്സരത്തിൽ ഗംഭീർ സംഘത്തിനും സൂര്യകുമാർ യാദവിനും സംഘത്തിനും നന്നായിട്ട് കളിക്കാൻ വേണ്ടി പറ്റും, വലിയ പ്രശ്നം വരുന്നില്ല. വിജയിച്ച ടീമിനാണ് നിലനിർത്തുന്നത്, അത് തന്നെയായിരിക്കും വരുന്നത്. പക്ഷേ അത് അങ്ങനെ നിലനിർത്തേണ്ട ആവശ്യം വെച്ചാൽ അതിന് ആവശ്യമില്ല. ഈ പറഞ്ഞ പോലെ ദുബൈയെ പുറത്തിരുത്താവുന്നതാണ്, ഹർഷിതിനെ വേണേൽ ഉൾപ്പെടുത്താവുന്നതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ദുബൈയെ ടീമിൽ ഉൾപ്പെടുത്തി ഹർഷിതിനെ ഉൾപ്പെടുത്തി കഴിയുമ്പോൾ ഹർഷ്ദീപിനെ ചിലപ്പോൾ പുറത്തിരുത്താൻ സാധ്യത കാണുന്നുണ്ട്. കാരണം അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ടീം സെലക്ഷൻ ഇപ്പോൾ നടക്കുന്നത് വരുന്നത്. അതിലിപ്പം മാറ്റം മാറ്റം വരുത്തിയിൽ വലിയ തെറ്റൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കുൽദീപിനെ പുറത്തിരുത്തിയാൽ ഇപ്പം മൂന്ന് സ്പിന്നർ നമുക്ക് കിട്ടുന്നുണ്ട്, അപ്പോൾ പിന്നെ വലിയ പ്രശ്നം വരുന്നില്ല. ചക്രവർത്തി നന്നായിട്ട് പന്തെറിയുന്നുണ്ട്, അക്സറും ഉണ്ട്, അപ്പോൾ പിന്നെ വലിയ സുന്ദറും ബാറ്റിംഗ് ചെയ്യും ബോളും ചെയ്യും, കുഴപ്പമില്ല.
അക്സറും വാഷിങ്ടൺ സുന്ദർ ബാറ്റ് ചെയ്യുകയും ചെയ്തു.
രണ്ട് ഓൾറൗണ്ടർമാരാണല്ലോ വരുന്നത്. ചക്രവർത്തി അക്ഷറും പിന്നെ സുന്ദറും ഓൾറൗണ്ടർമാരാണ്. അപ്പോൾ അതും പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അതിൽ മാറ്റങ്ങളൊന്നും വരുന്നില്ല. ഇപ്പോൾ സഞ്ജുവിനെ മാറ്റിയത് ജിതേഷ് ആ അവസരം മുതലാക്കിയിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ വലിയ ഇത് വരുന്നു പറയാൻ വേണ്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് വലിയ മാറ്റങ്ങളൊന്നും ഈ ടീമിൽ പ്രതീക്ഷിക്കുന്നില്ല.
തീർച്ചയായിട്ടും ഈ ബാറ്റിങ്ങിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം അഭിഷേകിന്റെ ഒരു ഫോം ഇന്ത്യക്ക് നല്ല രീതിയിൽ ഇത് ഒരു ഇത് കരുത്ത് പകരുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രകടനം അഭിഷേകിന് കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്.
പക്ഷേ അത് മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
പക്ഷെ ഓപ്പണിങ്ങിൽ ഗില്ലിന്റെ ഒരു പെർഫോമൻസും കൂടി നമ്മൾ എടുത്ത് പറയണ്ട. ഗില്ല് ഇനി ഈ പറയുന്ന പോലെ ഉള്ള ഒരു പെർഫോമൻസ് ഗില്ലിന് കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും അഭിഷേക് ഒരു സ്ഥലത്ത് ഇത് ചെയ്യുന്ന സമയത്ത് മറുവശത്ത് ഗില്ല് സ്ട്രഗിൾ ചെയ്യുന്നത്.
സമ്മർദ്ദം ഉണ്ടാക്കുവാണ്.
ഇത് ഇപ്പൊ സഞ്ജു ആണെങ്കിൽ സഞ്ജു അഭിഷേകും തമ്മിലുണ്ടായിരുന്ന ഒരു കോമ്പോ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു എന്ന് പലരും പറയുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ.
അല്ല, പലരും പറയുന്നതല്ലല്ലോ, നമുക്ക് റെക്കോർഡ് നോക്കിയാൽ നമുക്ക് കളിയുടെ സ്റ്റാറ്റസ് നോക്കിയാൽ മനസ്സിലാവുമല്ലോ. ഇവർ തമ്മിൽ ഓപ്പണിംഗ് ഇറങ്ങിയ മത്സരം ഇപ്പം ഗില്ല് വന്നതിന് ശേഷം കഴിഞ്ഞൊരു എനിക്കൊന്ന് ഏഴ് മൂന്ന് പത്ത് മത്സരം ഏഷ്യ കപ്പ് ഉൾപ്പെടെ ഒരു പത്തോളം ഒമ്പതോ പത്തോ മത്സരമാണ് ഇപ്പം കളിച്ചത് വന്നിട്ട് ഗില്ല് കളിച്ചത്. ഗില്ലിൻ്റെ നമ്പറും ഏഷ്യ കപ്പിൽ തന്നെ പറഞ്ഞാൽ സഞ്ജു കളിച്ച മത്സരങ്ങളുടെ നമ്പർ എന്ന് വെച്ച് നോക്കുമ്പം വലിയ മാറ്റമുണ്ട്. സഞ്ജു ഓപ്പണിംഗിൽ മൂന്ന് സെഞ്ചുറി നേടി ഓപ്പണിംഗ് സ്ലോട്ടിൽ അത് തെളിയിച്ചൊരു താരമായിരുന്നു. പക്ഷെ ഗില്ലിനെ ഉപനായകനാക്കി കൊണ്ടുവന്ന് ഉപനായകൻ എന്ന പേരിൽ കളിപ്പിക്കുന്നു എന്ന് പറയേണ്ടി വരും. ഒന്നോ രണ്ടോ മത്സരങ്ങൾ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്, ഓക്കെയാണ്. അത് പറയുമ്പോൾ സ്ഥിരത ഉള്ള താരമാണോ ഗില്ലെന്ന് ഇപ്പോൾ ചോദ്യം വരുമല്ലോ. പക്ഷേ ഈ പറഞ്ഞ പോലെ അഭിഷേക് മികച്ച തുടക്കം നിൽക്കുന്നു, അഭിഷേക് ആഞ്ഞടിക്കുന്നു. പക്ഷേ മറുവശത്ത് ഗില്ല് താളം കണ്ടാതെ നിൽക്കുമ്പോൾ അത് വൺ ഡൗൺ ഇറങ്ങുന്ന താരത്തിനായാലും അല്ലെങ്കിൽ അഭിഷേകിന് ഉൾപ്പെടെ ആയാലും അത് സമ്മർദ്ദം കൂട്ടുകയാണ്. അത് ഇന്ത്യ ഒരു പ്രതിരോധത്തിലാക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ.
എനിക്ക് തോന്നുന്നത് ആ രണ്ടാ മൂന്നാമത്തെ മത്സരത്തിൽ ഈ സഞ്ജുവിനെ നേരത്തെ ഇറക്കാൻ പോലുള്ള തീരുമാനം ഗില്ലിന്റെ വിക്കറ്റ് നഷ്ടപ്പെട്ട ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത് പേഴ്സണലി.
ഗില്ലിന്റെ വിക്കറ്റാണ് തീർച്ചയായും. അതെ
പിന്നെ അത് ഈ ഇപ്പോ ഇത്തവണ ഈ ടി ട്വന്റി ലോകകപ്പിന് വേണ്ടിയിട്ടുള്ള ടീമിന്റെ മുന്നൊരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്ത്യൻ ടീം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ
ഇത് കഴിഞ്ഞിട്ട് ദക്ഷിണാഫ്രിക്കക്കെതിരെ പരമ്പരയുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു രണ്ട് മത്സരത്തിൽ സഞ്ജുവിനെ ഓപ്പണിംഗ് വീണ്ടും ഓപ്പണിംഗിലേക്ക് ഇറക്കിയിട്ട് ഗില്ലിനെ സ്വാഭാവികമായിട്ടും മൂന്നാം നമ്പറിലോ നാലാം നമ്പറിലോ അങ്ങനെ ഒരു പരീക്ഷണം ഇന്ത്യക്ക് നടത്തിക്കൂടെ? കാരണം പ്രത്യേകിച്ച് ഈ ഒരു പരമ്പര ഇപ്പൊ പറയുന്ന പോലെ ഒരു പ്രധാനപ്പെട്ട ടൂർണമെന്റോ ഒന്നുമല്ല. ഓസ്ട്രേലിയക്കെതിരെ ഒരു പരമ്പര അവരുടെ നാട്ടിൽ നടക്കുന്നത്. ഓസ്ട്രേലിയ എത്ര വില ആ പരമ്പരയ്ക്ക് കൊടുക്കുന്നുള്ളൂ, കാരണം അവരുടെ പ്രധാനപ്പെട്ട താരങ്ങളെല്ലാവരും പുറത്താണ്.
അതെ അതെ
അപ്പൊ ഈ സാഹചര്യത്തിൽ സഞ്ജുവിനൊരു ഓപ്പണിംഗ് സ്ഥാനം കൊടുത്ത് ഒരു രണ്ട് കളി ഓപ്പണിംഗ് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കളി ഓപ്പണിംഗ് ഇനിയിപ്പോ ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള പരമ്പരയൊക്കെ വരുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ മത്സരങ്ങൾ അങ്ങനെ ഓപ്പണിങ്ങിലേക്ക് ഒരു പൊസിഷൻ ഒരു സ്ഥാനം കൊടുത്തിട്ട് ഗില്ലിനെ ഒന്ന് മാറ്റി പരീക്ഷിക്കാൻ എന്തുകൊണ്ട് ഇന്ത്യൻ ടീം തയ്യാറാവുന്നില്ല? അങ്ങനെ ഒരു
അത് തയ്യാറാവില്ല, അതിൽ സംശയം വരുന്നത്. ഇപ്പോൾ സേഫ് പറഞ്ഞാൽ ഓസ്ട്രേലിയ നടക്കുന്ന ഒരു പരമ്പര മാത്രമല്ല ഇത് വരുന്നത്, അത് അടുത്ത ലോകകപ്പിനേക്കുള്ളൊരു പിന്നെ നമുക്ക് ഒരു ലോകകപ്പിന് മുന്നോടിയുള്ള മത്സരമാണ്. സഞ്ജുവിന് വീണ്ടും ഓപ്പണിംഗ് അവസരം കൊടുക്കുന്നു, സഞ്ജു അവിടെ തിളങ്ങുന്നു. ലോകകപ്പ് ടീമാകുമ്പോഴേക്ക് വീണ്ടും പ്രശ്നം വരില്ലേ? ഹാർദിക് മധ്യത്തിലേക്ക് മടങ്ങിയെത്തും, ഒരു താരത്തിന് പുറത്തെത്തേണ്ടി വരും. അപ്പം ഗില്ലിനെ ലോകകപ്പ് ടീമിൽ എവിടെ ഉൾപ്പെടുത്തും? മധ്യത്തിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ നമ്പർ ഓക്കെയാണ് മാറ്റാം.
അല്ല, ശിവം ദുബേനോ മറ്റുള്ള താരങ്ങളെ മാറ്റാലോ.
പക്ഷേ ഓപ്പണിംഗിൽ ഇപ്പം ഗില്ല് ഗില്ല് വൺ ഡൗൺ ഇറങ്ങി രണ്ടാം നമ്പർ മൂന്നാം അല്ല മൂന്നാം നമ്പറിൽ നാലാം നമ്പർ കളിക്കാൻ പറ്റുന്ന താരമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏഷ്യ കപ്പിൽ ഉൾപ്പെടെ അങ്ങനെ ചെയ്താൽ മതിയായിരുന്നല്ലോ. ഏഷ്യ കപ്പ് സഞ്ജുവിടെ ഓപ്പണിംഗിൽ സഞ്ജു അഭിഷേക് കോംബോ ഉണ്ട്.
അല്ല, സഞ്ജു ഗില്ല് ഓപ്പണിങ്ങിൽ തിളങ്ങുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കുമല്ലോ ഗില്ലിനെ കൊണ്ടുവന്നത്.
ആ അതെ, അത് ശരിയാണ്, തീർച്ചയായും അത് പറഞ്ഞു തന്നെയാണ്. ഓപ്പണിംഗിൽ ഭേദപ്പെട്ട പ്രകടനം അത് മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു.
കാരണം I P എല്ലിൽ ഗില്ല് ഓപ്പണിങ്ങിൽ തിളങ്ങിയിട്ട്
അങ്ങനെ പ്രതീക്ഷയാണ് കൊണ്ടുവന്നത്. പക്ഷെ അത് അവിടെ തന്നെ ആദ്യം തന്നെ ഇല്ലാതെ തെളിഞ്ഞല്ലോ. ഇപ്പം ഈ പറഞ്ഞ പോലെ അങ്ങനെയാണെങ്കിൽ ഓസ്ട്രേലിയക്ക് ഇപ്പം കഴിഞ്ഞ മത്സരത്തിൽ ടീമിൽ മാറ്റി സഞ്ജുവിനെ മാറ്റണ്ടല്ലോ. ജിതേഷിന് അവസരം കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ പിന്നെ ദുബൈനെ പുറത്തിരുത്തിയിട്ട് സഞ്ജുവിനെ ഓപ്പണിംഗ് ഇറക്കി കളിപ്പിച്ച് നോക്കാമല്ലോ. പക്ഷെ അതിന് തയ്യാറാവില്ല. എനിക്ക് സഞ്ജു സഞ്ജുവിൻ്റെ ഒരു റോൾ ഇത് പറഞ്ഞാൽ സഞ്ജു പിന്നെ മെയിൻ വിക്കറ്റ് കീപ്പർ ആയിരുന്നു, ആണ് ടീം നിലവിലെ ടീമിലാണ്. ഇപ്പം കഴിഞ്ഞ മത്സരത്തിൽ മാത്രമേ മാറ്റം വന്നുള്ളൂ. പക്ഷെ അങ്ങനെ വരുമ്പോഴും ടി ട്വൻ്റി ലോകകപ്പിലെ ടീമിലൊക്കെ സഞ്ജുവിനെ ഇവരെ പദ്ധതിയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നേരത്തെ മുൻ അനുഭവങ്ങൾ വെച്ച് മുൻ ലോകകപ്പിൽ വെച്ചിട്ടും ഏകദിനായാലും ടി ട്വൻ്റി ആയാലും സഞ്ജുവിനെ പരിഗണിക്കുന്ന രീതി വെച്ചാണ് പറയുന്നത്.
അല്ല, ഇത് ഞാനൊരു കാര്യം കൂടി ചോദിക്കാം. മധ്യനിരയിലേക്ക് ജിതേഷിനെ കൊണ്ടുവന്ന് മധ്യനിരയിൽ നല്ല പ്ലെയർ ജിതേഷാണ്.
ഉം.
അപ്പൊ സഞ്ജുവിനെ സ്വാഭാവികമായിട്ടും ഓപ്പണിംഗ് സ്ഥാനങ്ങളിൽ നിന്നൊക്കെ മാറ്റി പല മത്സരങ്ങളും പല തരത്തിൽ ഇത് കൊടുത്ത് സഞ്ജുവിന് പെർഫോം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായി.
ഉം. ഉം.
അത് അങ്ങനൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ച് ഇപ്പൊ നമ്മൾ ഞാനൊക്കെ ഏഷ്യ കപ്പിന്റെ മുമ്പ് തന്നെ പല ചർച്ചകളും ഇപ്പൊ ക്രിക്കറ്റ് മുൻ ക്രിക്കറ്റ് താരങ്ങളൊക്കെ പറഞ്ഞത് ജിതേഷാണ് ടീമിന്റെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ എന്നാണ് ഏഷ്യ കപ്പിൽ.
ഉം. അതെ, തീർച്ചയായും.
പക്ഷെ അത് സംഭവിച്ചില്ല, സഞ്ജുവിന് അവസരം കിട്ടി.
ഉം.
പക്ഷെ പറഞ്ഞ പോലെ മധ്യനിരയിൽ സഞ്ജുവിനേക്കാളും നല്ലൊരു താരം ജിതേഷാണ് എന്ന് പ്രൂവ് ചെയ്യാനുള്ള ഒരു ശ്രമം നടക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് അങ്ങനെ
അല്ല, അത് തന്നെയാണ്, അങ്ങനെയാണ് വരുന്നത്. ഈ പറഞ്ഞ സഞ്ജുവിന്റെ റോൾ ഇപ്പം പറഞ്ഞാൽ ഏഷ്യ കപ്പിൽ മൂന്നാം നമ്പറിൽ ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്, ഇവിടെ ഇപ്പം മൂന്നാം നമ്പറിൽ ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്, ഓസ്ട്രേലിയ പര്യടനത്തിൽ മൂന്നാം നമ്പറിൽ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ഒന്ന് തൊട്ട് എട്ടാം നമ്പർ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിക്കേണ്ടതാണ്. ഇത് മറ്റു പറയുമ്പോൾ ഏകദിനത്തിലായാലും ടെസ്റ്റിലൊക്കെ പറയുമ്പോൾ ഏത് നമ്പറിലും കളിക്കേണ്ടി വരും ഒരു താരം. കെ എൽ രാഹുലിനെ പോലുള്ള താരങ്ങളൊക്കെ ഉണ്ടല്ലോ അറിയാം. പക്ഷേ ടി ട്വൻ്റിയിൽ അതിനുള്ളൊരു ഇതില്ലല്ലോ. ടി ട്വൻ്റി കളിക്കുന്ന ഒരു കളിക്കേണ്ടി വരും. സഞ്ജു പറഞ്ഞിട്ട് കളിക്കും, കളിക്കുന്ന പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ ടീം സെറ്റായി വരുന്ന അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് തൊട്ട് അടിച്ച് കളിക്കേണ്ട ഇന്ത്യനോട് കളിക്കേണ്ട മത്സരത്തിൽ ഒരു തൻ്റെ റോൾ എന്താണെന്ന് ഒരു മനസ്സിലാത്ത രീതിയിലാണ് ഒരു താരം നിൽക്കുന്നത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി തട്ടി കളിക്കുന്നു. ഒടുവിൽ ഇപ്പം കൃത്യമായിട്ട് നൈസായിട്ട് എടുത്ത് പുറത്ത് പുറത്ത് ഇറക്കുന്നു. ജിതേഷ് കിട്ടിയ അവസരത്തിൽ കയറി വരുന്നു. ഇപ്പം ഗില്ല് തിളങ്ങിയാൽ ഗില്ലിന് കൊള്ളാം, ഇല്ലെങ്കിൽ അവിടെ വരുമ്പം എനിക്കൊന്ന് ഇനിയിപ്പം ജയ്സ്വാളിനെ പിടിച്ചിട്ട് ഓപ്പണിങ്ങിലേക്ക് ഇടാനുള്ള സാധ്യത കാണുന്നുണ്ട് ഗില്ല് തിളങ്ങിയില്ലെങ്കിൽ. പക്ഷെ അത് ഒരു ഒരു പോയിന്റ് ശതമാനം ഇല്ലാത്തതാണ്.
അല്ല, സ്വാഭാവികമായിട്ടും സൂര്യകുമാർ യാദവിന്റെ ഒരു കരിയറിന്റെ ഒരു ഏതാ അവസ്ഥയിലാണ് നിൽക്കുന്നത് നമുക്കറിയാം.
അതെ, അടുത്ത ക്യാപ്റ്റനായിട്ട് വരുമ്പം പിന്നെ വരുന്നുള്ളൂ.
അപ്പൊ ഗില്ലിനെ സ്വാഭാവികമായിട്ടും വൺ ഡൗൺ ആക്കി.
പക്ഷെ അവിടെയാണ് ചോദ്യം വരുന്നത്, ഒരു താരത്തിനെ പിടിച്ച് നായകനാക്കി കൊണ്ടുവരണോ, അല്ലെങ്കിൽ പിന്നെ കളിക്കുന്ന ഒരു താരത്തിനെ നന്നായിട്ട് കളിക്കുന്ന ടീമിൽ നിന്നാണോ ഒരു നായകനെ എടുക്കേണ്ടത്, അല്ലെങ്കിൽ നായകൻ പാകിസ്ഥാൻ ടീമിനൊക്കെ വരുന്ന ഒരു പ്രശ്നം ഇപ്പം പറയുന്നതാണ്.
അതെ അതെ അതെ
ടീം സ്ക്വാഡിനെ പ്രഖ്യാപിച്ചാലും നായകനായിട്ട് ഒരാളെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? ഇപ്പം ഗില്ലിനെ ഉപനായകനെ കൊണ്ടുവന്നാണല്ലോ ഈ പ്രശ്നമൊക്കെ വന്നത്, അതിനാണ് വരുന്നത്.
തീർച്ചയായിട്ടും ഈ നാലാമത്തെ ടി ട്വന്റി മത്സരത്തിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചൊരു പ്രതീക്ഷയുണ്ട്. ഞാനിപ്പോഴും ഇന്ത്യക്ക് തന്നെയാണ് സാധ്യത കൽപ്പിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ട്രാവിസ് ഹെഡിനെ പോലുള്ള താരങ്ങളില്ല, ഹേസൽ വുഡിനെ പോലുള്ള ഒരു അപകടകാരിയായിട്ടുള്ളൊരു ബൗളർ ഇല്ല.
അതെ,
ഇപ്പോൾ നെതാൻ എല്ലിസും സാവിയർ ബാട്ട്ലറ്റും അതുപോലെ തന്നെ ബെൻ ദർഷ്യോയ്സ് ഒക്കെ ആയിരിക്കും ഇതിനെ ഇത് ചെയ്യുന്നത്, ഓസ്ട്രേലിയൻ ടീമിനെ പേസിനെ നയിക്കുന്നത്.
ഉം. അതെ
സാമ്പ തിരിച്ചെത്താനുള്ള സാധ്യത കുറവാണ്, മാത്യു കുൻമാൻ തന്നെ കളിക്കാനാണ് സാധ്യത.
അതെ,
എന്തായാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഒരു വിജയം നേടാനുള്ള ഒരു അവസരമുണ്ട്. ആ വിജയത്തിലേക്ക് ഇന്ത്യക്ക് എത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.